Hello guys, welcome to KBFC and Bengaluru FC penalty shootout match. നമ്മുടെ 2023 സ്ക്വാഡാണ് വരുന്നത്. നമ്മുടെ ടീമുണ്ടല്ലോ, ഖബ്ര, സഹൽ അബ്ദുൽ സമദ്, ജീക്സൺ സിംഗ്, ലെസ്കോവിച്ച്, ഡിമെന്റക്കോസ്, ലൂണൊക്കെ വരുന്ന ടീമാണ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഷൂട്ടൗട്ടിലേക്ക് പോവാം. നമ്മുടെ അഞ്ചാമത്തെ കിക്ക് നമുക്ക് എന്തെങ്കിലും സഹലിനെ കൊണ്ട് എടുപ്പിക്കാം. 6 കബ്ര, ഫസ്റ്റ് കിക്ക് എന്തെങ്കിലും ഡിമെത്രിയോസ്, രണ്ടാമത് ലൂണ, ജിയാനോ, മോങ്കിൾ അങ്ങനെ കിടക്കാം. നമുക്ക് എന്തെങ്കിലും മാച്ചിലേക്ക് പോവാം.
And so the penalty to commence.
okay, first shootout എന്തെങ്കിലും ഡിമാറ്റിയോക്കോസാണ് എടുക്കുന്നത്. നമുക്കെന്തെങ്കിലും Right side ടോപ്പിലേക്ക് അടിച്ചു നോക്കാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് അടിച്ചു നോക്കാം.
You have to hold your nerve.
ഓക്കെ, റൈറ്റ് സൈഡിലേക്ക് അടിച്ചിട്ടുണ്ട്. യെസ്, നമ്മുടെ ഫസ്റ്റ് കിക്ക് തന്നെ ഗോളാണ്. ഇനി റോയ് കൃഷ്ണയാണ് അവരെ അടിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും റൈറ്റ് സൈഡിലേക്ക് ചാടി നോക്കാം. യെസ്, നമ്മൾ ഫസ്റ്റ് കിക്ക് തന്നെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്.
The save.
ഓക്കെ, രണ്ടാമത് ഇനി ലൂണയാണ് അടിക്കാൻ പോകുന്നത്. നമുക്ക് ലൂണയുടെ കിക്ക് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് അടിക്കാം. ഓക്കെ, നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അതും നമ്മളത് രണ്ടാമത്തെ ഗോളും സ്കോർ ആയിട്ടുണ്ട്. അവിടെ നിന്ന് പെരസാണ് അടിക്കുന്നത്. അത് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ചാടാം. ഓ, അവർ സ്കോർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ജിയാനോ ആണ് അടിക്കുന്നത് നമ്മുടെ മൂന്നാമത്തെ കിക്ക്. അത് നമുക്ക് എന്തായാലും ലെഫ്റ്റ് സൈഡിലേക്ക് എന്തെങ്കിലും അടിക്കാം. ഓക്കെ, ലെഫ്റ്റ് സൈഡിലേക്ക് അടിച്ചിട്ടുണ്ട്. ഓ, ഗോൾ തന്നെയാണ്.
Mental preparation.
okay, ഇനി ഛേത്രിയുടെ അടിയാണ്. ഛേത്രി നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ചാടാം. ഓ യെസ്, ദേ നമ്മളിപ്പോ എന്തായാലും 3-1 എന്നൊരു സ്കോറിലാണ്.
He saved it.
നമുക്ക് ഇതെന്തായാലും ഗോൾ അടിച്ചാൽ നമുക്ക് എന്ത് ജയിക്കാൻ പറ്റും. ഓക്കെ, നമുക്കതെന്തായാലും ലെഫ്റ്റ് സൈഡിലേക്ക് അടിച്ചു നോക്കാം. ഓക്കെ, ലെഫ്റ്റ് സൈഡിലേക്ക് അടിച്ചിട്ടുണ്ട്. ഓ, ജസ്റ്റ് പോസ്റ്റിലേക്ക് തട്ടിപ്പോന്നു. ഇനി ഇത് നമുക്ക് ഇതെടുത്താൽ നമുക്ക് എന്തെങ്കിലും നെക്സ്റ്റ് ഒരു പെനാൾട്ടിക്ക് വേണ്ടി നിൽക്കണ്ട. ഇത് ഹെർണാണ്ടസിന്റെ സ്റ്റോട്ട് നമ്മളിത് റൈറ്റ് സൈഡിലേക്ക് ചാടുകയാണ്. ഓ
From the spot. And now
അതെ, നമുക്കിത് എന്തായാലും സഹലിന്റെ ഗോൾ ഈ പെനാൾട്ടിന്ന് ഗോളാക്കിയാൽ നമുക്കിന്ന് ജയിക്കാൻ പറ്റും. നമുക്കെന്തായാലും ഈ ഷോട്ട് എന്തെങ്കിലും ഗോളാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇതും നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ടോപ്പിലേക്ക് തന്നെ അടിക്കാം. ഓക്കെ, ലെഫ്റ്റ് സൈഡ് ടോപ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓ,
reacted magnificently.
ഇത് അവര് ആ ഗോളും അവരെടുത്തിട്ടുണ്ട്, ആ ബോളും അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് സേവയിൽ നിർബന്ധമാണ്. പ്രവീന്ദ്രദാസ് അടിക്കും. നമുക്കൊന്ന് റൈറ്റ് സൈഡിലേക്ക് ചാടി നോക്കാം. യെസ് യെസ്, ഇതേ നമ്മളത് ഗില്ല് അത് സേവ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ മാച്ച് നമ്മളെ KBFC വിജയിച്ചിരിക്കുകയാണ് ഗൈസ്.
Brilliant stuff from the keeper.
അപ്പൊ നമ്മളിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഗൈസ്, ബൈ.